Hare Krishna, സർവം Krishna അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishnaleela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഹിന്ദുമതവിശ്വാസപ്രകാരം ഭഗവാൻ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക എന്നത് വളരെ ഇഷ്ടപ്പെട്ട ഒരു അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. വിശ്വാസത്തോടെയും പ്രാർത്ഥനയോടെയുമൊക്കെ വെറ്റിലമാല ചാർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സകലവിധ ദോഷങ്ങളും മാറി അല്ലെങ്കിൽ തടസ്സങ്ങൾ നീങ്ങി ഫലസിദ്ധി ഉണ്ടാകുമെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. വെറ്റിലമാല കൂടാതെ ഭഗവാന് തുളസിമാലയും വളരെയധികം പ്രധാനപ്പെട്ടതൊന്ന് തന്നെയാണ്. അതുപോലെ തന്നെ വടമാലയെന്നും പറഞ്ഞിട്ടും ഭഗവാനെ ചാർത്തിയിട്ട് കാണാറുണ്ട്. വെറ്റിലമാല കൂടാതെ തുളസിമാല ഭഗവാൻ ഇഷ്ടമാണ് എന്ന് പറഞ്ഞതിനോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഭഗവാനെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ പാദപൂജ ചെയ്യാനായിട്ട്, ഭഗവാനെ പാദപൂജ ചെയ്യുന്നതിന് വേണ്ടി തുളസി ഉപയോഗിക്കുന്നത് നന്നല്ല. കാരണം തുളസിയിൽ ലക്ഷ്മി ദേവിയുടെ അംശമുണ്ട് എന്നാണ് ഹിന്ദു മതവിശ്വാസപ്രകാരമുള്ള ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹനുമാൻ സ്വാമിയുടെ സീതാദേവിയെ എങ്ങനെയാണോ ഹനുമാൻ സ്വാമി ആരാധിക്കുന്നത് അല്ലെങ്കിൽ സ്നേഹിക്കുന്നത്, അത്ര പോലെ അല്ലെങ്കിൽ അത്രത്തോളം ആരാധനയോടുകൂടി ഭക്തിയോടുകൂടി ആരാധിക്കുന്ന ഒരു ദേവിയാണ് ലക്ഷ്മി ദേവി. അപ്പോൾ അതുകൊണ്ട് ലക്ഷ്മി ദേവിക്ക് തുല്യമായിട്ടുള്ള തുളസി കൊണ്ട് പാദപൂജ ചെയ്യുന്നത് ലക്ഷ്മി ദേവിയോടുള്ള നിന്ദയാകുമെന്നാണ് ഹനുമാൻ സ്വാമിയുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ആഞ്ജനേയ സ്വാമിക്ക് ഇത്തരത്തിൽ തുളസി കൊണ്ട് പാദപൂജ ചെയ്യുന്നത് ഹനുമാൻ സ്വാമിയുടെ കോപത്തിന് കാരണമാവുകയും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ആ ഒരു അനിഷ്ടക്കേട് നമ്മളിൽ പ്രതിഫലിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹനുമാൻ സ്വാമിക്ക് തുളസി കൊണ്ട് പാദപൂജ ചെയ്യുന്നത് അത്ര നല്ലതല്ല എന്നാണ് പറയപ്പെടുന്നത്. വെറ്റിലമാല ചാർത്തുന്നത് എന്തുകൊണ്ടാണ് ഇത്രയും പ്രിയപ്പെട്ടതാവാൻ കാരണം എന്നുള്ളതിൻ്റെ പിന്നിലായിട്ടും ഒരു ഐതിഹ്യ കഥ നിലനിൽക്കുന്നുണ്ട്. ശ്രീരാമ ഭഗവാന്റെ ഏറ്റവും അടുത്ത ഭക്തനാണ് ഹനുമാൻ സ്വാമി, നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ശ്രീരാമൻ്റെ കുടുംബവുമായിട്ട് നല്ല അടുപ്പം കൂടിയാണ് ഹനുമാൻ സ്വാമിക്ക് ഉണ്ടായിരുന്നത്. ശ്രീരാമൻ്റെ ലങ്കായുദ്ധത്തിന് ശേഷം യുദ്ധത്തിൻ്റെ ആ വിജയ വിവരം ആദ്യമായി സീതാദേവിയെ അറിയിച്ചത് ഹനുമാൻ സ്വാമിയാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. സന്തോഷവതിയായിട്ടുള്ള സീതാദേവി തൻ്റെ തൊട്ടടുത്തുള്ള വെറ്റിലക്കൊടിയിൽ നിന്ന് ഇലകൾ പറിച്ച് അദ്ദേഹത്തിനെ ഹാരമുണ്ടാക്കി അണിയിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ പിന്നിലായിട്ട് പറയപ്പെടുന്ന ഒരു കഥ ഇതാണ്. കാരണം സീതാദേവിക്ക് അത്യധികം ആഹ്ലാദകരമായിട്ടുള്ള ഒരു വാർത്തയായിട്ടാണ് ഭഗവാൻ ഹനുമാൻ സ്വാമി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ആ യുദ്ധത്തിൻ്റെ വിജയം അറിഞ്ഞ ആ ഒരു സന്തോഷത്തിൽ തന്നെ അറിയിച്ചിട്ടുള്ള ഈ ഹനുമാൻ സ്വാമിയോടുള്ള സ്നേഹം കൊണ്ട് അദ്ദേഹം സീതാദേവി തൊട്ടടുത്തുള്ള വെറ്റിലക്കൊടിയിൽ നിന്ന് ഇല പറിച്ചതൊരു മാലയാക്കി ഭഗവാനെ ഹാരമായി അണിയിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ അമ്മയെ എത്രത്തോളം താൻ സ്നേഹിക്കുന്നുണ്ട് അതുപോലെ അതിലും ഇരട്ടിയായി തൻ്റെ ജ്യേഷ്ഠ സഹോദരിയായി കാണപ്പെടുന്ന സീതാദേവി കഴുത്തിൽ അണിയിച്ചത് കൊണ്ട് തന്നെ ആഞ്ജനേയ സ്വാമിക്ക് അങ്ങനെ വെറ്റിലമാല വളരെയധികം ഇഷ്ടമായി. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് ആഞ്ജനേയ സ്വാമിക്ക് ഇഷ്ടപ്പെട്ട ഒരു വഴിപാടായി വെറ്റിലമാല മാറിയത് എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ക്ഷേത്രത്തിലൊക്കെ കാര്യവിജയത്തിനായിട്ട് വെറ്റിലമാല സമർപ്പിക്കുക എന്നൊരാചാരം അത് തുടർന്ന് പോരുന്നുണ്ട്. അതിൻ്റെ പിന്നിലുള്ള കഥ ഇതാണ്. ഏവർക്കും അറിയുന്നത് പോലെ ബ്രഹ്മചര്യം കാത്തു സൂക്ഷിക്കുന്നവരുടെ ആരാധനാപാത്രമാണ് ഹനുമാൻ സ്വാമി. അദ്ദേഹത്തെ വിശ്വാസമുള്ളവരും അല്ലാത്തവരും ഒക്കെ ഹനുമാൻ സ്വാമിയെ പ്രത്യേകം ആരാധിക്കുക പതിവുണ്ട്. എന്തുകൊണ്ടാണ് ഹനുമാൻ സ്വാമിയെ ഇങ്ങനെ ആരാധിക്കുകയും യഥാവിധി വഴിപാടുകൾ നടത്തുകയൊക്കെ ചെയ്യുന്നതെന്ന് ഭൂരിഭാഗം പേർക്കും അറിയില്ല എന്ന് തന്നെയാണ് അതിൻ്റെ വാസ്തവം. അറിയുന്നവരും ഒരുപാട് പേരുണ്ടായിരിക്കും. പക്ഷെ ഒട്ടുമിക്ക ആൾക്കാർക്കും അത് അത്രത്തോളം അറിയില്ല എന്നാണ് തോന്നുന്നത്. നമ്മുടെ സർവ്വ ദുഃഖ ദുരിതങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം നേടിത്തരാനായിട്ട് ഹനുമാൻ ചാലിസ ചൊല്ലുന്നതും ഹനുമാൻ സ്വാമിക്ക് വഴിപാടുകൾ യഥാവിധിയുള്ള ശ്രേഷ്ഠകരമായിട്ടുള്ള ഒരുപാട് വഴിപാടുകളുണ്ട്. അതൊക്കെ ചെയ്യുന്നത് നമുക്ക് അദ്ദേഹത്തിനെ പ്രാർത്ഥിക്കുന്നതും ഒക്കെ നമുക്ക് സഹായകരമായിരിക്കും. ഏത് കാര്യവും നമ്മൾ ഏതൊരു കാര്യമാണോ നല്ല കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയുന്നു, നമ്മുടെ ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ളതോ നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടിയിട്ടുള്ളതോ ആയിട്ടുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഭഗവാനെ വിളിച്ച് ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വെറ്റിലമാല സമർപ്പിക്കുകയാണെങ്കിൽ അത് ഭഗവാൻ സാധിപ്പിച്ചു തരുമെന്നാണ് ഭക്തജനങ്ങളുടെ ഓരോരുത്തരുടെയും വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഹനുമാൻ സ്വാമിക്ക്, നമ്മൾ ഹനുമാൻ ക്ഷേത്രത്തിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ കഴുത്തിൽ അത്രത്തോളം ഭംഗിയായിട്ട് കിടക്കുന്ന വെറ്റിലമാല നമ്മൾ ഓരോരുത്തരും കാണാറുള്ളതാണ്. അങ്ങനെ പിന്നീട് പറയുകയാണെങ്കിൽ ധൈര്യത്തിൻ്റെയും ശക്തിയുടെയും ഒക്കെ പ്രതീകമായിട്ടാണ് ഹനുമാൻ സ്വാമിയെ കാണുന്നത്. കൃത്യമായ ഇടവേളകളിലൊക്കെ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാമശ്രവണ മാത്രയിൽ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും ദുഷ്ടശക്തികളുടെയൊക്കെ ആക്രമണങ്ങളും ദുഷ്ടശക്തികൾ മൂലം നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവാതെയൊക്കെ വരികയാണ് എന്നുണ്ടെങ്കിൽ ഭഗവാൻ ഹനുമാൻ സ്വാമീനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിഷ്പ്രയാസം ഭഗവാൻ മാറ്റിത്തരും. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ദുഷ്ടബാധ ശക്തികളുടെയൊക്കെ ഉപദ്രവങ്ങൾ മാറ്റിത്തരുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ശനി ദശാകാലത്തും ഏഴര ശനി, കണ്ടകശനി ദോഷകാലങ്ങളിലൊക്കെ അത്രത്തോളം വിശ്വാസത്തോടു കൂടി അടിയുറച്ച് ഭഗവാനെ വിശ്വസിക്കുന്നവർക്ക് ഹനുമാൻ സ്വാമിയുടെ സംരക്ഷണം എപ്പോഴും ഉണ്ടാകുമെന്നും കഷ്ടതകളൊക്കെ നീങ്ങി ദോഷങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് ഹനുമാൻ സ്വാമി തന്നെ നമ്മളെ സഹായിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
പറയാറുണ്ട്, ഹനുമാൻ സ്വാമിയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഏത് കാര്യവും പുഷ്പം പോലെ നടക്കുമെന്നൊക്കെ പറയണ ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിന് എന്തെങ്കിലും വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഹനുമാൻ ചാലിസയൊക്കെ ചൊല്ലുന്നത് വളരെ നല്ലതായിട്ട് കണക്കാക്കപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നമ്മൾ പോയിട്ടുള്ള സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും, അവിടെ ഹനുമാൻ സ്വാമിക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. അവിടെ ഹനുമാൻ സ്വാമിക്ക് സിന്ദൂരം അർപ്പിക്കുന്ന അല്ലെങ്കിൽ സിന്ദൂരത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു ഹനുമാൻ സ്വാമിയെ നമുക്കവിടെ കാണാറുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് പ്രത്യേകമായിട്ട് കാണാറുള്ളത്. അപ്പോൾ ഹിന്ദുമത വിശ്വാസപ്രകാരം ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിലൊക്കെ സിന്ദൂരം സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ചില പ്രത്യേക ക്ഷേത്രങ്ങൾ ഇതിനു വേണ്ടിയിട്ട് അവരവിടെ ഒരു കൽരൂപമോ അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു വിഗ്രഹമൊക്കെ അവിടെ വെച്ചിട്ടുണ്ടാവും. നമുക്ക് ഈ പോകുന്ന ഭക്തജനങ്ങൾക്ക് സിന്ദൂരം സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആ പ്രത്യേക വിഗ്രഹത്തിലാണ് സിന്ദൂരം സമർപ്പിക്കാറുള്ളത്. അങ്ങനെ പിന്നെ പറയുന്നത് കേൾക്കാറുണ്ട്, സ്ത്രീകൾ ഇത്തരത്തിൽ സ്വാമിക്ക് സിന്ദൂരം അർപ്പിക്കാൻ പാടില്ല, പകരം ചുവന്ന പൂക്കളാണ് അർപ്പിക്കേണ്ടത് എന്നൊക്കെ ഉള്ള വിശ്വാസങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ പറയുകയാണെങ്കിൽ വെറ്റിലയിൽ കുങ്കുമം കൊണ്ട് ജയ ശ്രീരാം ജയ ശ്രീരാം ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ഭഗവാന്റെ മനസ്സ് തുറന്ന് കാണിച്ചു കൊടുത്തിട്ടുള്ള രണ്ടേ രണ്ട് വ്യക്തിത്വങ്ങളാണ്, ഒന്ന് ശ്രീരാമസ്വാമിയും അതുപോലെ തന്നെ സീതാദേവിയും. തൻ്റെ മനസ്സിൻ്റെ ഉള്ളിലാണ് ചങ്ക് പറിച്ച് കാണിക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഭഗവാൻ തുറന്ന് കാണിച്ചിട്ടുള്ള രണ്ട് വ്യക്തിത്വങ്ങൾ ആരായിരുന്നു? ശ്രീരാമസ്വാമിയും അതുപോലെ തന്നെ സീതാദേവിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വെറ്റിലയിലെ കുങ്കുമം കൊണ്ട് ജയ് ശ്രീരാം എന്നെഴുതി നമ്മുടെ ഹനുമാൻ സ്വാമിക്ക് സമർപ്പിക്കുന്നത് അത്രത്തോളം അത്രത്തോളം ശ്രേഷ്ഠകരമായിട്ടുള്ളൊരു വഴിപാടാണ്. അതുപോലെ ശ്രീരാമനാമം എഴുതിയിട്ടുള്ള ത്രികോണാകൃതിയിലുള്ള ധ്വജം സമർപ്പിക്കുന്നതൊക്കെ വളരെ ഉത്തമമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. അത് നമ്മൾ ചിലപ്പോഴൊക്കെ ഓരോരുത്തരുടെ വാഹനത്തിലൊക്കെ ഇത്തരത്തിൽ സ്വാമിക്ക് സമർപ്പിച്ച് പൂജിച്ചു വാങ്ങിയ കൊടിയൊക്കെ വാഹനങ്ങളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അപകടം സംഭവിക്കില്ല എന്നൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഓരോരുത്തരുടെയും വാഹനത്തിലൊക്കെ നമ്മൾ കൂടുതലായിട്ടും ഉത്തരേന്ത്യ അങ്ങനെയുള്ള സംസ്ഥാനങ്ങളൊക്കെ പുറം നാടുകളിലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ നമ്മൾ ഹനുമാൻ സ്വാമി ചില്ലറക്കാരനല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. നമ്മൾ അത്യന്തം വിശ്വാസത്തോടു കൂടി ഭഗവാനെ ആശ്രയിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ഒരിക്കലും നമ്മളെ കൈവെടിയില്ല എന്നുള്ളത് തീർത്തും സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ദുഃഖചിന്തകളൊക്കെ അകറ്റാൻ വേണ്ടിയിട്ടും നമ്മുടെ മനസ്സിനെ സ്വച്ഛമായി സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാകുന്ന വിഷമങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ആയാലും മനസ്സിൻ്റെ ആയാലും പോസിറ്റിവിറ്റി നിലനിർത്തുന്നതിന് ഹനുമാൻ ചാലിസ ജപിക്കുന്നതിലൂടെ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ദിവസവും പ്രഭാതത്തിലാണ് ഹനുമാൻ ചാലിസ ജപിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അതുവഴി തന്നെ നമ്മുടെ ജീവിതത്തിലുടനീളം അല്ലെങ്കിൽ ആ ഒരു ദിവസം മുഴുവനായിട്ട് പോസിറ്റിവിറ്റി കടന്നു വരികയും നമ്മുടെ മനസ്സും ശരീരമൊക്കെ ശാന്തമാക്കാനായിട്ട് ഈ ഒരു ഹനുമാൻ ചാലിസയ്ക്ക് വളരെയധികം ശക്തിയുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. മനസ്സിലെ ദോഷചിന്തകളൊക്കെ മാറ്റാനായിട്ടും മനസ്സിനെ ശുദ്ധീകരിക്കാനൊക്കെയായിട്ട് ഇത് ചൊല്ലുന്നതും അതുപോലെ തന്നെ വേറെ ആരെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാൻ അറിയില്ല എങ്കിൽ വേറെ ആരെങ്കിലും ചൊല്ലുന്നത് ശ്രവിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. പഠിക്കുന്ന കുട്ടികളൊക്കെ ഇത് കേൾക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചൊല്ലുന്നവർക്ക് ചൊല്ലാം, അല്ലാത്തവർക്ക് ശ്രവിക്കുന്നത് പോലും മനസ്സിൻ്റെ ഏകാഗ്രത വർദ്ധിപ്പിച്ച് അവരുടെ വിദ്യയിലൊക്കെ വളരെയധികം ഉന്നതി ലഭിക്കാനായിട്ട് വളരെ നല്ലതായിട്ട് ഈ ഹനുമാൻ ചാലിസ ചൊല്ലുന്നതും കേൾക്കുന്നതും നല്ലതാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു.
ഉമ്മ ഞാനാട്ടോ.
അതുപോലെ നമ്മളേവർക്കും നേരത്തെ പറയുണ്ടായിട്ടുണ്ട് വടമാല സമർപ്പണം എന്ന് നേരത്തെ പറഞ്ഞു. അപ്പോൾ ഹനുമാൻ സ്വാമിക്ക് ഉഴുന്നുവടയാണോ മാലയായിട്ട് സമർപ്പിക്കുക എന്നുള്ളൊരു എന്താ പറയുക, അങ്ങനെ ഒരു സംശയം ഭക്തജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അതായത് ശ്രീരാമ പ്രിയ ഭക്തനായിട്ടുള്ള വാനര സ്വരൂപിയായിട്ടുള്ള ഹനുമാൻ സ്വാമിക്ക് ഉഴുന്നുവടയാണോ സമർപ്പിക്കുക എന്നൊരു സംശയം ഭക്തജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. ഉഴുന്ന് എന്ന ധാന്യം ഹിന്ദു ക്ഷേത്ര വിധികളിൽ എവിടെയും ഉപയോഗിക്കുന്ന ഒരു വസ്തുവല്ല. ഇത് മത്സ്യഗണവും അതുപോലെ തന്നെ ഭഗവത് പൂജകൾക്കൊക്കെ വർജ്യമായിട്ടുള്ളൊരു വസ്തുവായിട്ടാണ് സാധാരണ കണക്കാക്കപ്പെടാറുള്ളത്. എന്നാലും പൂർണ്ണ സസ്യാഹാരിയായിട്ടുള്ള വാനരരൂപിയായിട്ടുള്ള ജന്മം എടുത്തിട്ടുള്ള ഹനുമാൻ സ്വാമിക്ക് ഉഴുന്നുവട മാല അണിയിക്കുന്നത് വിരോധാഭാസമല്ലേ, അത് ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെയുള്ള തെറ്റായ ധാരണകളും അജ്ഞതയൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വടമാല എന്ന് പറയുന്നത് എന്താണ്? വടവൃക്ഷം, അതായത് ആൽമരത്തിൻ്റെ തളിർത്ത ഇലകൾ കൊണ്ടുള്ള മാലയാണ് വടമാല. അല്ലാതെ ഉഴുന്നുവട കോർത്ത് കെട്ടിയിട്ടുള്ള മാലയല്ല വടമാല എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിലും ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. രാക്ഷസ രാജാവായിട്ടുള്ള രാവണൻ സീതാദേവിയെ ലങ്കയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകലൊക്കെ ഉണ്ടായി. അങ്ങനെ രാവണ സങ്കേതത്തിൽ തടവിൽ കൊണ്ട് താമസിപ്പിക്കുകയാണ്. അങ്ങനെ സീതാദേവിയെ കാണാതെ ഇങ്ങനെ ഓരോ രാജ്യത്തും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഹനുമാൻ സ്വാമിയും എല്ലാവരും പിന്നെ സീതാദേവിയെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് ശ്രീരാമദൂതനായി സീതയെ സന്ദർശിച്ച ഹനുമാനെ ശ്രീരാമ സാമീപ്യ അഭിഷ്ടസിദ്ധിക്ക് വേണ്ടി സീതാദേവി സമർപ്പിച്ചതാണ് അല്ലെങ്കിൽ സമ്മാനിച്ചതാണ് അത്രേ വടമാല. അപ്പോൾ വെറ്റിലമാലയും വടമാലയും സീതാദേവിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് വഴിപാടുകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ വടവൃക്ഷത്തിൻ്റെ, അതായത് പേരാലിൻ്റെ തളിർത്ത മുട്ടുകൾ കോർത്ത മാലയാണ് ഭഗവാനെ കണ്ടപ്പോൾ, ഹനുമാൻ സ്വാമിയെ കണ്ടപ്പോൾ സീതാദേവി അദ്ദേഹത്തിന് സമർപ്പിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഈ ഒരു വടമാല സമർപ്പണത്തിലൂടെ സീതാദേവിയുടെ ഒരു അനുഗ്രഹം കൂടി നമുക്ക് സ്വായത്തമാവുമെന്നാണ് പറയപ്പെടുന്നത്. സീതാദേവിയുടെ ആഗ്രഹ പൂർത്തീകരണം ഉടൻ എത്രയും വേഗം ഉണ്ടാവുമെന്ന് ഹനുമാൻ സ്വാമി അനുഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ ഹനുമാൻ സ്വാമിക്ക് അഭീഷ്ട സിദ്ധിക്കായിട്ട് ഹനുമാൻ സ്വാമിക്ക് വടമാല സമർപ്പിച്ചാൽ മതി എന്നൊരാചാരവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെയാണ് വടമാല സമർപ്പണവുമായി ബന്ധപ്പെട്ടിട്ട് കിടക്കുന്ന ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. നല്ല ശക്തിയുള്ള, നല്ല വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഒരു ദേവൻ തന്നെയാണ് ഹനുമാൻ സ്വാമി. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കേൾക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഹനുമാൻ സ്വാമിയിൽ വിശ്വാസം ഉണ്ടാകുവാനും ഹനുമാൻ സ്വാമി നിങ്ങളെ ഏവരെയും യഥാവിധി നല്ല രീതിയിൽ സംരക്ഷിച്ചു പോരട്ടെ എന്നും ഭഗവാനെ വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഹനുമാൻ സ്വാമി നിങ്ങളെ ഏവരെയും കാക്കട്ടെ എന്നും ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വളരെ ചെറിയൊരു അധ്യായമാണ്, നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഹരി ഓം.